അത് ഏതൊക്കെ ചോദ്യങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുന്നിടത്താണ് ഏറ്റവും വലിയ ബ്രില്യൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ എക്സാമിനേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾ ചോദിച്ചതാണ് എപ്പോഴാണ് തുടങ്ങാന്നുള്ളതാണ്. മക്കളെ, ഇതാണ് date for the senior secondary +2 അതേപോലെ തന്നെ സെക്കൻഡറി നമ്മുടെ 10ാം ക്ലാസ്സും. സാറേ പരീക്ഷ മാർച്ച് 17-ന് പ്രാക്ടിക്കൽ തുടങ്ങിയല്ലേ, അല്ലെങ്കിൽ ഏപ്രിൽ 6-ാം തീയതി ഒക്കെ ആയിട്ട് തുടങ്ങുന്ന സാറ് പറയുന്നുണ്ടല്ലോ ഏകദേശം. അപ്പോൾ ഇനി പഠിക്കാൻ നേരമല്ലോ ഇരിക്കുന്ന കുട്ടികൾക്കാണ് പറയുന്നത് പഠിക്കാൻ.
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 പരീക്ഷ എന്നാണ് തുടങ്ങുക, എപ്പോഴാണ് ഇതിൻ്റെ ഡേറ്റ്സുകളൊക്കെ വരുന്നത്, അതുപോലെ തന്നെ ഇത് ഗ്യാപ്പ് ഉണ്ടായിരിക്കും, ഓരോ എക്സാം തമ്മിലുള്ള ഡിഫറൻസ് എത്രയായിരിക്കും, ഏതൊക്കെ സബ്ജക്ട്സ് ആയിരിക്കും ആദ്യം വരിക, ഏകദേശം ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാൻ പറ്റുമോ, ഇതിനനുസരിച്ച് ലീവുകളൊക്കെ ഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് കുട്ടികൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വീഡിയോ ചെയ്യാൻ പോകുന്നത് എക്സാം ഏകദേശം എപ്പോൾ വരും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS April 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 5ന്റെ അവസാനഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാസ് ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ബേസിക് ചാപ്റ്റേഴ്സുകളും അതുപോലെ തന്നെ objective bank MCQ, FAB, match point, true false, one word ഉൾപ്പെട്ടിട്ടുള്ള നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കും മാത്രമല്ല ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു റീസെന്റ് എക്സാമിനേഷൻ കഴിഞ്ഞതിന് വെച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ Q&A material, question and answers, അത് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ തന്നെ നമ്മുടെ സിലബസ് വെച്ച് നമ്മുടെ VSA, SA, LA questions prepare ചെയ്തിട്ടുള്ള ഏകദേശം ഒരു 45 മുതൽ 50 വരെയുള്ള ചോദ്യങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ആണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ചോദിക്കുന്നുണ്ട് ഈ ഒരു ലാസ്റ്റ് ടൈം നമ്മൾ ഈ ഒരു ക്രാഷ് മാത്രം അറ്റൻഡ് ചെയ്ത് നമുക്ക് നല്ല മാർക്ക് വിജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഈ ക്രാഷ് എടുത്ത് നിങ്ങൾക്ക് നല്ല മാർക്കോട് 75+ മാർക്ക് നേടാനുള്ള കണ്ടന്റുകൾ ഇതിലുണ്ട്. ക്രാഷ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുറച്ച് ബേസിക് ടോപ്പിക്സുകൾ നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടാനും, അത് മാത്രമല്ല ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവിന്റെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പരീക്ഷയ്ക്ക് നമ്മുടെ പബ്ലിക് എക്സാമിനേഷന്റെ ടോപ്പിക്സ് എന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും മാക്സിമം പോസിബിലിറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ Q&A material എന്ന് പറഞ്ഞാൽ നമുക്കറിയാം VSA, SA, LA questions ഇതുവരെ നമുക്ക് പോസിബിലിറ്റീസ് വരുന്ന എല്ലാ ചോദ്യങ്ങളും നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ വരാൻ പോണ ഏകദേശം എല്ലാ പോസിബിലിറ്റി ക്വസ്റ്റ്യൻസും ആണ് നമ്മുടെ ഈ ഒരു Q&A material നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു Q&A മെറ്റീരിയലും ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്കും ഈ ഒരു ബേസിക് ക്ലാസ്സും അറ്റൻഡ് ചെയ്യുന്ന വിദ്യാർത്ഥിക്ക് അതും തന്നെ ആയിരിക്കും മാക്സിമം കണ്ടന്റുകൾ വരിക. കാരണം നമുക്കറിയാം നമ്മുടെ NIOS എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏതൊക്കെ ചോദ്യങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുന്നിടത്താണ് ഏറ്റവും വലിയ ബ്രില്യൻസ് എന്ന് പറയുന്നത്. സോ നമ്മുടെ കുട്ടികളൊക്കെ ആ ഒരു മെറ്റീരിയൽ പഠിക്കുക, ആ ഒരു കണ്ടന്റ് പഠിക്കുക, അത് വെച്ച് പ്രിപ്പയർ ചെയ്യുക, അത് മാത്രമായി നിങ്ങൾക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും ക്രാഷിൽ അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ തന്നെ നിങ്ങൾക്ക് ക്രാഷ് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഭയങ്കര ബിസിയാണ്, ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്ന സമയമാണ്. സോ എന്നാൽ പോലും നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലോട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഡേറ്റ് ഷീറ്റ് എപ്പോൾ വരും എന്നുള്ളതും ഡേറ്റ് ഷീറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ സമയത്താണ് നമ്മുടെ എക്സാമിനേഷൻ വരുന്നത്, അതിന്റെ ടൈം ഹവേഴ്സ് ഒക്കെ എന്താണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഏപ്രിൽ 2025 എക്സാമിനേഷൻ ആണ് നമുക്ക് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഡേറ്റ് ഒക്കെ ഏകദേശം എപ്പോൾ വരും എന്നുള്ളതാണ് കുട്ടികൾ ചോദിച്ചിരുന്നത്. നമുക്ക് ഏപ്രിൽ സെക്കൻഡ് വീക്ക്, അതായത് ഏപ്രിൽ ഒരു സെക്കൻഡ് വീക്കിലാണ് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് തിയറി എക്സാമിനേഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ എഴുത്തു പരീക്ഷയുടെ കാര്യമാണ് പറയുന്നത്. സെക്കൻഡ് വീക്കിലാണ്. ഒരു മെയ് 26-ാം തീയതി വരെയൊക്കെ നമുക്ക് എക്സാമിനേഷൻ, ഒരു മെയ് ലാസ്റ്റ് വരെ നമുക്ക് നമ്മുടെ എക്സാമിനേഷൻ നടക്കും. സോ ഈ ഒരു ടൈമിലായിരിക്കും നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ നടക്കുക. ഓക്കെ, ഇതിൽ നമുക്ക് എല്ലാ സബ്ജക്ട്സുകളാണ്. ഇതിപ്പോൾ 2 മാസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങ് 2 മാസം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കറിയാം ലാംഗ്വേജുകൾ വരും, അതുപോലെ തന്നെ നമുക്ക് സയൻസ് സബ്ജക്ട്സുകൾ വരും, കൊമേഴ്സ് വരും, ഹ്യൂമാനിറ്റീസ് വരും, SSLC വരും, ഇതെല്ലാം ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് വരിക. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം ഒരു ധാരണ നമുക്ക് നോക്കാം, ഒരു മോഡൽ വെച്ച് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏപ്രിൽ സെക്കൻഡ് വീക്കിൽ നമുക്ക് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും. മെയ് ലാസ്റ്റ് വരെ നമ്മുടെ എക്സാമിനേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മുടെ ഡേറ്റ് എങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മുടെ ഡേറ്റ് എങ്ങനെയാണ് വരാൻ പോകുന്നത് എന്നുള്ള ഏകദേശം ഒരു ഡെമോ വെച്ച് നമുക്ക് നോക്കാം. ഈ എക്സാം സ്റ്റാർട്ട് ഡേറ്റ് നമുക്കറിയാം ഏപ്രിൽ സെക്കൻഡ് വീക്ക് ആണ്. അതേപോലെ തന്നെ എക്സാമിന്റെ ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാമിനേഷൻ നടക്കുന്നത്. 2:30 മുതൽ 5:30 വരെയാണ് നമ്മുടെ എക്സാമിനേഷൻ നടക്കുന്നത്. സോ 5:30 PM വരെയാണ് നമ്മുടെ എക്സാമിനേഷൻ നടക്കുക. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ദൂരത്ത് സെന്റർ കിട്ടിയ കുട്ടികളാണെങ്കിൽ എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എവിടെയാണ് നിങ്ങൾ സെന്റർ കിട്ടിയത്. കുറച്ച് ദൂരൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ആ ഒരു പോയിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള ടൈം അവിടെ കിട്ടുന്നുണ്ട്. എപ്പോഴും ഉച്ചയ്ക്ക് ശേഷമായിരിക്കും എക്സാമിനേഷൻ വരുന്നുണ്ടാവുക. ഓക്കെ, അതേപോലെ നമ്മൾ ഷെഡ്യൂൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എക്സാമിനേഷൻ കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം, ചിലപ്പോൾ ഒരു ദിവസം ഒരു എക്സാം കഴിഞ്ഞ് അടുത്ത ദിവസം എക്സാമിനേഷൻ ഉണ്ടാവും. ആ ഒരു ഗ്യാപ്പ് ഒക്കെ നോക്കാം. അപ്പോൾ നമുക്കിതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ, അതായത് ഏപ്രിൽ 2024 ഡേറ്റ് ഷീറ്റ് എങ്ങനെ വന്നിക്കണം, ആ ടൈം എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന്റെ ചെറിയൊരു മാറ്റങ്ങളുമായിട്ടേക്കാൾ ഇപ്രാവശ്യം വരിക. അപ്പോൾ അത് ഏകദേശം ആ ടൈം ഡ്യൂറേഷൻ ഒക്കെ സെയിം തന്നെയാണ്. ഇതുവരെയുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ് ഒക്കെ കഴിഞ്ഞ 2024 വന്നിട്ടുള്ള അതേ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡേറ്റ് ഷീറ്റ് 24നോട് ഏകദേശം സാദൃശ്യപ്പെടുത്തിയിട്ട് തന്നെ ആയിരിക്കും ഇപ്രാവശ്യം വരിക. അപ്പോൾ നമുക്ക് ആ ഡേറ്റ് ഷീറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ ഇതിനെങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം, ഡേറ്റുകളൊക്കെ എങ്ങനെ വെച്ചിട്ട് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് പറയുന്നത്. പ്രവാസികൾക്കും മറ്റു ജോലിയിലേക്ക് ഈ സെന്റർ നമ്മുടെ നാട്ടിലെടുത്തിട്ട് മറ്റു സ്ഥലങ്ങളിൽ ജോബ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. സോ അവർക്ക് ലീവ് ഷെഡ്യൂൾ ചെയ്ത് വരേണ്ട എപ്പോഴാണെന്നുള്ളതൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ 17-ന് സ്റ്റാർട്ട് ചെയ്യണം, ഈ മാസം 17-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികൾക്ക് ഈ മാസം തന്നെ ഷെഡ്യൂൾ ചെയ്ത് വരാൻ പറ്റും. അതല്ല ഇപ്പോൾ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് ഒക്കെ പോലത്തെ സബ്ജക്ട് എടുത്ത കുട്ടികൾക്ക് പ്രാക്ടിക്കൽ ഉണ്ടാവില്ല. സോ നിങ്ങൾ പ്രാക്ടിക്കൽ ഇല്ലാത്ത, അത് പ്രാക്ടിക്കൽ ഇല്ല എന്നല്ല, പ്രാക്ടിക്കൽ സബ്ജക്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏപ്രിൽ ഒരു സെക്കൻഡ് വീക്കിലോട്ട് നിങ്ങൾ ലീവ് ഷെഡ്യൂൾ ചെയ്താൽ മതി. അത് നിങ്ങളിപ്പോൾ ഷെഡ്യൂൾ ചെയ്യേണ്ട, കാരണം ഏപ്രിൽ സെക്കൻഡ് വീക്ക് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളെടുത്ത സബ്ജക്ട് ചിലപ്പോൾ മെയ് ഫസ്റ്റിലേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ഏപ്രിൽ ലാസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഡേറ്റ് നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റ് എപ്പോഴാണ് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഡേറ്റ് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കഴിഞ്ഞ പ്രാവശ്യത്തെ ഡേറ്റ് ഷീറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഡേറ്റ്സ് ചൂസ് ചെയ്യാന്നുള്ളത്, നമുക്ക് ആ ഒരു ലീവ് എടുക്കുക എന്നുള്ളതൊക്കെ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഏപ്രിൽ 2025 ഏകദേശം ഒരു മോഡൽ ഇങ്ങനെയാണ് നമ്മൾ എക്സാമിനേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾ ചോദിച്ചതാണ് എപ്പോഴാണ് തുടങ്ങാന്നുള്ളതാണ്. മക്കളെ, ഇതാണ് ഡേറ്റ്. ഏകദേശം ഏപ്രിൽ സെക്കൻഡ് വീക്കിലാണ് നമ്മൾ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. മെയ് ലാസ്റ്റ് വരെ ഉണ്ടാവും. സോ ഏപ്രിൽ മെയ് എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷയുടെ സമയങ്ങളാണ്. ആ മാസം നമുക്ക് എക്സാം നടക്കുന്ന ടൈമാണ്. സോ ഈ ടൈമിലോട്ട് നിങ്ങൾ മറ്റുള്ള കമ്മിറ്റ്മെന്റ്സിലൊന്നും പോകാൻ നിൽക്കേണ്ട. എക്സാമിന്റെ ഡേറ്റ് ഷീറ്റ് വരുമ്പോൾ ഏകദേശം ഈ ഒരു ടൈമിൽ തന്നെ ആയിരിക്കും ഡേറ്റ് ഷീറ്റ് വരിക. ഓക്കെ, ആ ഡേറ്റ് വെച്ചിട്ടായിരിക്കും നമ്മുടെ ഡേറ്റ് ഷീറ്റ് വരിക. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിഞ്ഞ 2024 ഒരു ഡേറ്റ് ഷീറ്റ് എടുത്തിട്ട് നോക്കാം, ഇപ്രാവശ്യത്തെ എങ്ങനെ വരിക എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഏകദേശം ഒരു മോഡൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ എക്സാമിനേഷൻ ഒക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഏപ്രിൽ 2024 നമ്മുടെ പരീക്ഷ ഡേറ്റ് എങ്ങനെ വരിക എന്നുള്ളത് നമുക്കൊരു മോഡൽ കഴിഞ്ഞ വർഷത്തെ 2024 ഏപ്രിൽ മെയിൽ എക്സാമിന്റെ ഡേറ്റ് ഷീറ്റ് വന്നതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. സോ നമുക്കറിയാം ഇങ്ങനെയാണ് നമ്മുടെ ഡേറ്റ് ഷീറ്റ് വരാൻ പോകുന്നത്. Date sheet for the senior secondary +2 അതേപോലെ തന്നെ സെക്കൻഡറി നമ്മുടെ 10ാം ക്ലാസ്സും എക്സാമിനേഷന്റെ ഏപ്രിൽ മെയ് 2024 കഴിഞ്ഞ വർഷത്താണ് ഇത് ഡേറ്റ് ഷീറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് ഇനി പ്രാവശ്യം വരികയാണെങ്കിൽ 2025 ആണ് അവിടെ ഉണ്ടാവുക. സോ ഈ ഒരു ബാച്ചിന്റെ ഡേറ്റുകളൊക്കെ ഏകദേശം സിമിലർ ആയിട്ട് തന്നെ വരിക, ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. അത് നമുക്ക് ഡേറ്റ് ഷീറ്റ് വരുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഡേറ്റ് ഷീറ്റ് ഒന്ന് ജസ്റ്റ് നോക്കുകയാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ, 6th ഏപ്രിലാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. April second week, 6th April പറയുമ്പോൾ ഏകദേശം സെക്കൻഡ് വീക്കാണ്. സോ സെക്കൻഡ് വീക്കിലാണ് സാറ്റർഡേ ആണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന എക്സാമിനേഷൻ നോക്കൂ നിങ്ങൾ. ഇതിപ്പോൾ ഇവിടെ സീനിയർ സെക്കൻഡറി ചെയ്ത് +2, സെക്കൻഡറി ചെയ്തത് 10ാം ക്ലാസ്സുമാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2:30 ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ. 2:30 കൊണ്ടാണ് ഏകദേശം എല്ലാ എക്സാമിനും 2:30 വരെ മുതൽ 5:30 വരെയാണ്. 3 മണിക്കൂറിലെ എക്സാം 5:30 വരെ ഉണ്ടായിരിക്കും. 2 മണിക്കൂറിലെ എക്സാം ആണെങ്കിൽ 4:30 വരെ ഉണ്ടാവും. സോ ഇങ്ങനെയാണ് എക്സാം വരിക. അപ്പോൾ ഇതിൽ നോക്കൂ, ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു കൊടുത്തിട്ടുള്ളത് വേദാധ്യയൻ, early childhood care, employment skills, ഇതൊന്നും അധികം കുട്ടികൾ എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഡേറ്റിൽ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതേപോലെ സംസ്കൃതം എടുത്ത കുട്ടികൾ കുറവായിരിക്കും. സോ അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ 12th April, 6 April കഴിഞ്ഞ് ഏകദേശം 6 ദിവസങ്ങൾക്ക് ശേഷമാണ് 12th April, 12-ാം തീയതി, ഏപ്രിൽ 12-നാണ് അടുത്തൊരു എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ +2 കണ്ടോ, ഉറുദു, സംസ്കൃതം, നാട്യകല, ജനറൽ സ്റ്റഡി, ഇതൊന്നും നമ്മളുടെ ഒരു കുട്ടികൾ അധികം എടുത്ത സബ്ജക്ട്സ് ആവില്ല ഉണ്ടാവുക. പക്ഷേ നമ്മൾ 10ാം ക്ലാസ്സിൽ നോക്കുകയാണെങ്കിലും അവിടെ അക്കൗണ്ടൻസിയാണ് അധികം ആളുകൾ എടുത്തൊരു സബ്ജക്ട് ആവില്ല. അപ്പോൾ കണ്ടോ, ഏകദേശം ഒരു 12-ാം തീയതി വരെ കഴിഞ്ഞ വർഷത്തെ ടൈം ടേബിളിൽ നമുക്ക് എക്സാമിനേഷൻ ഷെഡ്യൂൾ ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ 15, 12 കഴിഞ്ഞ് 15-ാം തീയതി, വീണ്ടും ഒരു 3 ദിവസം കഴിയുമ്പോൾ 15-ാം തീയതി ഏപ്രിൽ 2024 കഴിഞ്ഞ പ്രാവശ്യം ഹിന്ദിയുടെ എക്സാമാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമുക്കറിയാം 10ാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് കണ്ടു. ഇവിടെയാണ് നമുക്ക് ആ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നോക്കൂ, ഹിന്ദിയുടെ എക്സാം നമുക്ക് നടന്നത് 15-ാം തീയതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഏപ്രിൽ സെക്കൻഡ് വീക്കിൽ വരും എന്ന് പറയുമ്പോൾ അപ്പോഴും നമുക്കൊരു 15 ദിവസം പഠിക്കാനുള്ള സമയം കിട്ടിയോ? കാരണം എന്താ, ആ സബ്ജക്റ്റും നമ്മൾ എടുത്ത സബ്ജക്റ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് +2 കുട്ടികൾക്കാണെങ്കിലും 10ാം ക്ലാസ്സിലെ കുട്ടികൾക്കാണെങ്കിലും ഇതാ ഏപ്രിൽ കഴിഞ്ഞ പ്രാവശ്യം 15th ഏപ്രിലാണ് ശരിക്കും പബ്ലിക് എക്സാമിനേഷൻ അവരുടെ സബ്ജക്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പരീക്ഷ 6-ാം തീയതി തുടങ്ങുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ സബ്ജക്ട് തുടങ്ങുമ്പോഴത്തേക്ക് ഏകദേശം ടൈം ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ക്രാഷിക്ക് വരുമ്പോൾ കുട്ടികളുടെ കൺസേൺ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, സാറേ ഇനിയിപ്പോൾ കുറച്ച് സമയമല്ലേ ഉള്ളൂ, പേടിയാവുണ്ട്, ഇതൊക്കെ പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ഇന്ന് ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു മാസം പകുതി മാസം സമയം, അതുപോലെ തന്നെ അടുത്ത മാസം ഒരു പകുതി കൂടെ കിട്ടും, ഏകദേശം ഒരു 30 ഡേയ്സ് ഇനിയും കിട്ടും. മാത്രമല്ല അതിന് ശേഷം നമ്മുടെ ഓരോ സബ്ജക്ട് വരാനും ഗ്യാപ്പുകൾ ഉള്ളത് കൊണ്ട് തന്നെ പഠിക്കാനുള്ള സമയം കിട്ടും. അതിന് പ്രശ്നമൊന്നും പേടിക്കണ്ട. പഠിക്കാൻ നമ്മളൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ, പഠിക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള സമയം അവിടെ ഉണ്ട്. ഓക്കെ, ഈ ഒരു സമയം നമ്മൾ മാക്സിമം ഒപ്റ്റിമൈസ് ചെയ്യുക. ഈ ഒരു ഏപ്രിൽ മെയ് മാസത്തിലെ പ്രത്യേകത വെച്ചാൽ എല്ലാവരും പഠിക്കുന്ന ഒരു ലെവലിലാവുമ്പോൾ നമുക്ക് പഠിക്കാനുള്ള താല്പര്യം കൂടുതലാണ്. മാത്രമല്ല അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രിപ്പയർഡ് ആയി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സമയം നോക്കൂ, ഏപ്രിൽ 15-നാണ് ഫസ്റ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഹിന്ദി, +2-ല്, 10ാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസ്. ഇനി കഴിഞ്ഞ പ്രാവശ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ നോക്കൂ, നമുക്ക് 20th, 15 കഴിഞ്ഞ് വീണ്ടും ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് 20-ാം തീയതിയാണ് പെയിന്റിംഗ് തിയറിയുടെ എക്സാം. അതെല്ലാവരും എടുത്ത സബ്ജക്റ്റ് ആവില്ല എന്നാലും, പക്ഷേ 10ാം ക്ലാസ്സിൽ science and technology important paper. അപ്പോൾ നോക്കൂ, ഇവിടെ നമുക്ക് 5 ദിവസത്തെ ഏകദേശം 4 ദിവസത്തെ ഗ്യാപ്പോടെ എക്സാം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നമുക്ക് 22-ാം തീയതി, പിന്നെ 20-ാം തീയതി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ 22-ാം തീയതി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് എല്ലാവർക്കും ഉള്ള പേപ്പറാണ് +2-ൽ ഇംഗ്ലീഷ്. 10ാം ക്ലാസ്സിലാണെങ്കിൽ ഡാറ്റ എൻട്രി എടുത്ത കുട്ടികൾക്ക് ഡാറ്റ എൻട്രി. ഇങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളത്. അതേപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ ഈ 2 ദിവസം കഴിയുമ്പോൾ ഫിസിക്സും ഹിസ്റ്ററിയും നമ്മൾ വന്നിട്ടുണ്ട്. ഇത് സയൻസിലെ ഫിസിക്സും ഹ്യൂമാനിറ്റീസിൽ ഹിസ്റ്ററിയും വന്നിട്ടുണ്ട്. 10ാം ക്ലാസ്സിലാണെങ്കിൽ മാത്തമാറ്റിക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ 10ാം ക്ലാസ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നോക്കൂ, നമുക്ക് ഏകദേശം സബ്ജക്ട്സുകൾ ഇപ്പോൾ നമ്മൾ എടുത്ത main subject social science, science, data entry, mathematics ഏകദേശം 4 പേപ്പേഴ്സോളം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് വരാനുള്ള ഇംഗ്ലീഷും മലയാളം മാത്രമാണ്. സോ അത് മാത്രമാണ് അതിൽ ലാസ്റ്റ് വരുന്നത്. ആദ്യം നമുക്ക് മെയിൻ സബ്ജക്ട് തുടങ്ങി, പിന്നെയാണ് നമുക്ക് അതിലോട്ട് പോയിട്ടുള്ളത്. ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് ലാംഗ്വേജ് ഹിന്ദിയും ഇംഗ്ലീഷും ആദ്യം വന്നു, അതിന് ശേഷം നമുക്ക് ഫിസിക്സും ഹിസ്റ്ററിയാണ് വന്നിട്ടുള്ളത്. ഇനി താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, 24-ാം തീയതി കഴിഞ്ഞ് നമുക്ക് ഏകദേശം 29-ാം തീയതി ഒരു 4 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കെമിസ്ട്രിയുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തത്. അതിന്റെ കൂടെയാണ് നമ്മുടെ ഹ്യൂമാനിറ്റീസിന്റെയും കൊമേഴ്സിന്റെയും പൊളിറ്റിക്കൽ സയൻസ് വന്നിട്ടുള്ളത്. സോ അതല്ലാതെ മിലിറ്ററി സ്റ്റഡീസ് ഒക്കെ എടുത്ത കുട്ടികൾക്ക് അതേപോലെ 10ാം ക്ലാസ്സിൽ സൈക്കോളജിയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കണ്ടോ, അത് കഴിഞ്ഞ് നമുക്ക് 30 ഏപ്രിൽ ആയപ്പോഴാണ് നമ്മുടെ ഹോം സയൻസിന്റെ എക്സാം അവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നത്. അതേപോലെ 10ാം ക്ലാസ്സിലാണെങ്കിൽ ഇന്ത്യൻ കൾച്ചർ ലിറ്ററേച്ചർ, അത് കുറച്ച് കുട്ടികൾ എടുത്തിട്ടുണ്ടാവുള്ളൂ. സോ ഈ ഹോം സയൻസ് കുറേ പേര് ചൂസ് ചെയ്ത സബ്ജക്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ നോക്കുക, 2 മെയ് ആയപ്പോഴാണ് നമ്മുടെ ലാംഗ്വേജിന്റെ എല്ലാ ലാംഗ്വേജിന്റെ എക്സാം, അതായത് അറബി എടുത്ത കുട്ടികൾക്കും മലയാളം എടുത്ത കുട്ടികൾക്കും, ഇത് രണ്ട് സബ്ജക്ട്സ് നമ്മുടെ കുട്ടികൾ, നമ്മുടെ കേരളത്തിലെ കുട്ടികൾ എടുക്കാൻ ചാൻസസ് ഉള്ളത്. ഇതും അതേപോലെ 10ാം ക്ലാസ്സിലാണ് ഹിന്ദിയുടെ എക്സാം നടന്നത്. ഏത് മാസം? മെയ്യിലാണ് കണ്ടോ. അപ്പോൾ നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്തത് 6-ാം തീയതി ആണെങ്കിൽ പോലും നമ്മുടെ സബ്ജക്ട് സ്റ്റാർട്ട് ചെയ്തത് 20-ാം തീയതിയാണ്. അതിന് ശേഷം നമുക്ക് 2 എക്സാമേ നടന്നിട്ടുള്ളൂ. പക്ഷേ മൂന്നാമത്തെ എക്സാം വരുന്ന എപ്പോഴാണ്? അടുത്തത് നമുക്കറിയാം +2-ല് നമുക്ക് മെയ് 2-ാം തീയതിയാണ്. അപ്പോൾ ആ ഒരു മെയ് മാസത്തിലോട്ട് കടന്നു. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമ്മൾ മെയ് 3 നോക്കുമ്പോൾ നേരത്തെ ഫിസിക്സ് കെമിസ്ട്രി കഴിഞ്ഞ് സയൻസിൽ ബയോളജിയും അതേപോലെ കൊമേഴ്സിന്റെ അക്കൗണ്ടൻസി, ഈ രണ്ട് പേപ്പറാണ് വന്നത്. 10ാം ക്ലാസ്സിലാണെങ്കിൽ പെയിന്റിംഗ് തിയറി. ഓക്കെ, കുറച്ച് കുട്ടികൾ എടുത്തിട്ടുണ്ടാവുള്ളൂ. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ 4-ാം തീയതിയിലോട്ട് അടുത്ത എക്സാമിനേഷൻ നമുക്ക് 4-ാം തീയതിയാണ് നടക്കുന്നത്. 4-ാം തീയതിയാണ് വന്നിട്ടുള്ളത്. അത് നമുക്കറിയാം സയൻസിന്റെ കമ്പ്യൂട്ടർ സയൻസ്, അതേപോലെ കൊമേഴ്സിലെ കമ്പ്യൂട്ടർ സയൻസ് എടുത്ത കുട്ടികൾക്ക് ആ പേപ്പറാണ് വന്നിട്ടുള്ളത്. 10ാം ക്ലാസ്സിൽ ഇമ്പോർട്ടന്റ് പേപ്പർ ആയിട്ടുള്ള ഇംഗ്ലീഷ്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ടൈം ടേബിളാണ് മക്കളെ. ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഡേറ്റ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സോ അത് ഏകദേശം ആ ഒരു ടൈം ഡ്യൂറേഷൻ, ആ ഒരു ടൈം പീരീഡിലൊക്കെ തന്നെയാണ് ഇപ്രാവശ്യം എക്സാം വരിക. പക്ഷേ ഡേറ്റുകൾ മാറും, സബ്ജക്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അത് ഇപ്രാവശ്യം ഡേറ്റ് ഷീറ്റ് ഈ ഒരു വീക്ക് തന്നെ എന്തായാലും വരും, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സോ പിന്നെ നമുക്ക് വന്നത് കണ്ടോ 9 മെയ് ആണ്. 4 കഴിഞ്ഞ് ഏകദേശം 4 ദിവസം കഴിഞ്ഞിട്ടാണ് +2 സയൻസിന്റെ മാത്തമാറ്റിക്സ്, അതേപോലെ 10ാം ക്ലാസ്സിൽ ഹോം സയൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾക്കുള്ള പേപ്പർ. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ 14-ാം തീയതി ഒരു 5 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് +2 ജോഗ്രഫി എടുത്ത കുട്ടികൾക്ക് ജോഗ്രഫി വന്നു. അതല്ലാതെ നമുക്കിവിടെ ലാംഗ്വേജസ്, അതായത് മലയാളം, അറബിയൊക്കെ 10ാം ക്ലാസ്സിൽ എടുത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഓക്കെ വന്നിട്ടുള്ളത് ഏകദേശം 14-ാം തീയതിയാണ് ആ ഡേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ 15-ാം തീയതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ +2 ഡാറ്റ എൻട്രി ഓപ്പറേഷൻ ലാസ്റ്റാണ് എക്സാമിനേഷൻ വന്നിട്ടുള്ളത്. ഇനി 10ാം ക്ലാസ്സിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ എടുത്ത പേപ്പേഴ്സ് ഉണ്ടാവില്ല. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ, കഴിഞ്ഞ 2024 നമ്മൾ ഡേറ്റ് ഷീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡേറ്റ്, അതായത് 2024 ഡേറ്റ് നമ്മൾ ചെക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ 2024 എക്സാം സ്റ്റാർട്ട് ചെയ്തത് 6-ാം തീയതിയാണ്, എൻഡ് ചെയ്തത് മെയ് ഒരു 26-ാം തീയതി ആകുമ്പോഴാണ് നമ്മൾ പരീക്ഷ എൻഡ് ചെയ്തത്. എന്നാലും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 20-ാം തീയതി തൊട്ടാണ് നമ്മുടെ സബ്ജക്ട് വന്നിട്ടുള്ളത്. മെയ് ഒരു 25 ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികൾക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ എക്സാം ഉണ്ടാവുള്ളൂ. അഞ്ച് പേപ്പറോ ആറ് പേപ്പർ എടുത്തവർക്ക് ആ ഒരു 6 ദിവസം മാത്രമേ എക്സാമിനേഷൻ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിന്റെ ഗ്യാപ്പ് കണ്ടാൽ നമ്മൾ ഒരു എക്സാം എല്ലാ എക്സാം അടുത്തടുത്തല്ല നടക്കുന്നത്. ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട്. 4 ദിവസം 3 ദിവസത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ 2025 ഇപ്രാവശ്യം നമുക്ക് ഡേറ്റ് ഷീറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഏപ്രിൽ സെക്കൻഡ് വീക്കിലാണ് നമുക്ക് വരിക എന്ന് പറഞ്ഞാൽ ഏപ്രിൽ ഒരു 6-ാം തീയതിക്ക് ശേഷമാണ് നമ്മുടെ എക്സാം ഷെഡ്യൂൾ ആവുക. എന്നാൽ പോലും നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് ഏപ്രിൽ ഒരു 20 ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ പേപ്പർ വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് സമയമുണ്ടോ? ഒരു 20 ദിവസം നമുക്ക് പഠിക്കാനുള്ള സമയമുണ്ട്. മാത്രമല്ല മെയ് ലാസ്റ്റ് വരെ നമ്മുടെ എക്സാമിനേഷൻ നടക്കും, 25 വരെ. സോ നമുക്ക് ആ ഒരു ടൈം നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമുണ്ട്. അപ്പോൾ സയൻസ് എടുത്ത കുട്ടികൾ, കൊമേഴ്സ് എടുത്ത കുട്ടികൾ, ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികൾ, അതേപോലെ 10ാം ക്ലാസ് എടുത്ത കുട്ടികളൊക്കെ ഇപ്പം എന്നോട് ചോദിക്കും, സാറേ പരീക്ഷ മാർച്ച് 17-ന് പ്രാക്ടിക്കൽ തുടങ്ങിയല്ലേ, അല്ലെങ്കിൽ ഏപ്രിൽ 6-ാം തീയതി ഒക്കെ ആയിട്ട് തുടങ്ങുന്ന സാറ് പറയുന്നുണ്ടല്ലോ ഏകദേശം, അപ്പോൾ ഇനി പഠിക്കാൻ നേരമല്ലോ ചോദിക്കുന്ന കുട്ടികൾക്കാണ് പറയുന്നത്. പഠിക്കാനുള്ള സമയം ഇതുണ്ട്. ഈ ഡേറ്റ് ഷീറ്റ് ഇങ്ങനെയാണ് വരിക. ഇവിടെ നമുക്ക് ഒരുപാട് സമയമുണ്ട്. പഠിക്കാൻ നമുക്ക് തയ്യാറാണെന്നുണ്ടെങ്കിൽ പഠിക്കാനുള്ള സമയമൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. ഓരോ എക്സാം നടന്നു കഴിഞ്ഞാൽ അതിന്റെ ഗ്യാപ്പുകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ഒരുപാട് സമയമുണ്ട്. ഇത്ര സമയം മാത്രം മതി മക്കളെ NIOS examination നല്ല മാർക്കോട് വിജയിക്കാൻ. അപ്പോൾ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ ലാസ്റ്റ് ഘട്ടം, അവസാന ഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഇതിലോട്ട് ജോയിൻ ചെയ്യാം. നമ്മളിതിൽ കൊടുക്കുന്ന ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം ഉണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പരീക്ഷ നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. അപ്പോൾ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ വർഷത്തെ ഡേറ്റ് ഷീറ്റ് എങ്ങനെയാണ് വന്നെന്നുള്ള ടൈമും ഡ്യൂറേഷനും അതിന്റെ പരീക്ഷ നടന്ന ഒരു ഘടന സ്ട്രക്ചറൊക്കെയാണ്. അതേ പാറ്റേൺ തന്നെ ആയിരിക്കും ഇപ്രാവശ്യം എക്സാം നടക്കുക. പക്ഷേ ഡേറ്റുകളൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതെങ്ങനെയാണെന്നുള്ള ഡേറ്റ് ഷീറ്റ് ഈ ഒരു വീക്കിലായിട്ട് എന്തായാലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വന്ന ഉടനെ തന്നെ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കണം. ഈ ഒരു വീഡിയോയെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ നിങ്ങൾ പരീക്ഷയെ ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ, ഞാൻ റിപ്ലൈ തരും. എന്ത് ഡൗട്ട്സുകളാണ് നിങ്ങൾ ചോദിക്കുക. NIOS exam orient ചെയ്തിട്ട് ഏപ്രിൽ 25 വിദ്യാർത്ഥികൾക്ക് എന്നോട് എന്ത് ഡൗട്ട്സും ഈ ഒരു എക്സാമിന്റെ ചോദിക്കാം. അതിനെല്ലാം മറുപടി ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് തരും. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.